അച്ഛ ഒച്ചയൊക്കെ കുറച്ച് പറയണം, ഒച്ചയൊക്കെ കുറച്ച് പറയണം, തൊള്ള വെക്കരുത്. ഞാനിവിടെ ഒന്ന് പറയട്ടെ ഇൻട്രോ. ഒരു ഉടുപ്പൊക്കെ ഇട്ട് നടക്കച്ചാ. Hi guys, welcome back to my YouTube channel Leyahhere. അപ്പം ഇന്ന് ഒരു പുതിയ കണ്ടന്റുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. സോ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ ഒരു പണിയില്ലാതിരിക്കുകയാണ്. ആ സമയത്ത് അമ്മച്ചി എന്നെ cooking പഠിപ്പിക്കുന്നു. അതെ, ചെറിയ ചെറിയ cooking ഒന്നുമല്ല, നമ്മളിന്ന് മീൻകറി വെക്കാനാണ് പഠിക്കുന്നത്. അല്ലേ അമ്മച്ചി? ഒന്ന് വാ വാ.
ഹാ guys, ഇവർ ഇവളൊന്നും ചെയ്യൂല. ഇവൾക്കൊരു പണി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
നിങ്ങൾ എനിക്കൊരു കണ്ടന്റ് ആണ് അമ്മ ഇത്, കുഴപ്പമില്ല, ഞാൻ സഹിച്ച്.
ഓക്കെ, കാണാം.
അമ്മ അമ്മ മീനൊക്കെ നീ കഴുകി വെച്ചു.
മീനെല്ലാം ഞങ്ങൾ തണ്ണീർമുക്കത്ത് പോയി വാങ്ങിക്കൊണ്ട് വന്ന് മൂന്ന് ടൈപ്പ് മീനിന്ന് വാങ്ങിക്കൊണ്ട് വന്നു.
ഒച്ചത്തിൽ പറയണം, കേൾക്കുന്നില്ലേ?
ഒന്ന് ദാ ഇത് കണ്ടോ, ചെറിയ കരിമീൻ, ചെറിയത് പള്ളത്തി എന്ന് പറയും കണ്ടോ.
കാണുന്നില്ല.
പിന്നെ അടുത്തത് വരാല്, വരാല് കണ്ടോ.
വള്ളത്തി.
പിന്നെ ഒരു ചെമ്പല്ലി എന്ന് പറഞ്ഞൊരു മീനും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാനെല്ലാം സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
വാ
ഹായ്, ഞാനാണ് ഡയറക്ടർ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടക്കുള്ളൂ.
പോ. ഇതൊക്കെ ഞാനാ ചെയ്യുന്നേ. ഇതെന്തിനാണ് എന്നെ പഠിപ്പിക്കുവോ കുക്കിങ്?
രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മുളക് പൊടി.
അവരല്ല എന്നെ.
മറ്റേ
ആ, ഇനി ഇത്ര മതിയോ?
ആ ചിക്കൻ വെക്കാം, ശകലം
മതിയോ?
കുറച്ച് കുരുമുളക് മതിയോ? കണ്ടോ, നന്നായിട്ട് പെരട്ടി.
I have to ഞാൻ പെരട്ടാൻ പോണ. ചുമ്മാ പെരട്ടിയാ പോരെ?
ആ
എക്സ്ക്യൂസ്, എന്നെ എടുക്കാച്ച മറന്നു തോന്നുന്നുണ്ട്. മീൻ നമ്മൾ ഗൈസ്, ഞാൻ പെരട്ടിയ മീൻ ഗൈസ്.
ഇച്ചിരി നാരങ്ങ കൂടെ ഒഴിക്കണേ.
ഇച്ചിരി നാരങ്ങ ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ കഴിച്ചോ.
അച്ഛാ പിഴിയട്ടെ
ആ നാരങ്ങയുടെ കൈ കുരു എടുത്തോളാം.
കുരുമുളക് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇത്
എന്റെ സോഫ്റ്റ് ഹാൻഡ്സ് ഗൈസ്.
ഇനി നമ്മൾ അടുത്തത് പറയും. അടുത്തത് നമ്മൾ മീൻ വരാല് പൊള്ളിക്കാൻ പോവുകയാണ്.
വരാല് വരാല് പൊള്ളി നേരത്തെ ഫ്രൈ ചെയ്യാൻ പോവാ, ഇതിപ്പോ പൊള്ളിക്കാൻ പോവാ.
ആ ഇത് പൊള്ളിക്കാൻ വേണ്ടി വേണ്ട, നമ്മൾ സാധാരണ ചെയ്യണ പോലല്ല, ഇന്നൊരു വെറൈറ്റി നമ്മൾ നോക്കുവാണേ.
ഇത് കഴി കഴിയണ്ടേ?
ഇന്നൊരു വേറെ ടൈപ്പ്, എന്നും എന്നത്തേന്ന് മാറ്റിയിട്ട്
പറ, വരാലെ വിളിക്കാൻ പോകും.
വര അതെ വരാൽ ഗൈസ്, ഞാൻ കാണിച്ചായിരുന്നു നേരത്തെ വരാൽ. ഇത് സാധാരണ ഇവിടെ ഉണ്ടാക്കുന്ന പോലെയല്ല, വേറെ രീതി ഉണ്ടാക്കി ട്രൈ ചെയ്യുവാണോ എന്നെ വെച്ച്.
ഇനി അത് ഓക്കെ ഓക്കെ
അമ്മച്ചിക്ക് മുട്ടൻ ധൈര്യമാണ് ഗൈസ്. ഇത് പറ, ഒരു റെസിപ്പി കൂടെ പറഞ്ഞു കൊടുക്ക്.
ഒരു ഒരു ഇത് ഞാൻ കണ്ടില്ല, യൂട്യൂബിൽ കണ്ടിട്ട് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യുവാണ്. മുളക് പൊടി കുറച്ച്.
കേരളത്തിലെ അമ്മമാര് മറ്റേ പാരമ്പര്യമായിട്ട് കൈ കൈമാറി വരുന്ന റെസിപ്പിയൊക്കെ മാറ്റി പിടിച്ച് യൂട്യൂബ് റെസിപ്പിയാക്കി. സുനിമോനോടൊക്കെ കാണിച്ചു.
സുനിമോൻ അങ്ങനെ നോക്കിയില്ല.
പെരട്ടണം നേരത്തെ പോലെ തന്നെ.
കുറച്ച് ആ ആ പേരുണ്ട്.
എണ്ണ ഇച്ചിരി എണ്ണ ഒഴിക്കണം, നാരങ്ങാനീര് ഒഴിക്കണം,
അടുപ്പിച്ച് പിടിച്ചെടുത്തോ, കുറച്ച് ക്ലോസ് ഷോട്ട്സ് എടുത്തോ.
അതിനുള്ളിലൊക്കെ കയറണം. ആ പറ, ആ വെട്ടവിലൊക്കെ കയറണം.
ഇതിൻ്റെ ഉള്ളിലെ വെടവിലൊക്കെ കേറ്റണം. ഫുൾ നല്ല കുഴച്ച് മറിച്ച് നല്ല പെരുവമാക്കി എടുക്കണം. ഇത്തിരി എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്.
സാധാരണ നമ്മളിങ്ങനെയല്ല ചെയ്യുന്നത്. വാഴയില വെച്ചിട്ട് ഉള്ളിയും മുളകും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന റെസിപ്പി.
അമ്മേനെ കാണിക്കച്ച.
പക്ഷെ ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിക്കാം, ലേയല്ലേ, അപ്പം എന്തെങ്കിലും കുഴപ്പം വന്നാൽ നമുക്ക് ലേയുടെ തലയെ വെക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ റെസിപ്പിയെ മാറ്റി പിടിക്കുന്നത്.
അമ്മച്ചി
ഓക്കെ,
അമ്മച്ചി അതെന്ത് വർത്താനം അമ്മച്ചി?
ജോലി ചെയ്യാത്ത കൈ ഒന്ന് അനങ്ങട്ടെ, വേഗം വേഗം അതിനകത്തോട്ടൊക്കെ, അതിനകത്ത് പിടിച്ചിട്ടില്ല, ആ തല അതിനകത്തോട്ടൊക്കെ ആക്കൂ.
തലയാണോ?
വേറെ പണിയുണ്ട്.
ഇനി എന്ത് പണി?
ഇനി ഇതിനുള്ള ഗ്രേവി ഉണ്ടാക്കണ്ടേ?
എല്ലാം ഞാനല്ലേ ചെയ്യുന്നു.
ഇതെല്ലാം ഗ്രേവി, വേറെ ഗ്രേവി ഉണ്ട്.
ലേക്കുട്ടൻ പെട്ടിയ അടിപൊളി വരൽ ഗൈസ്.
ലേക്കോട്ടിൻ്റെ അടുക്കള കണ്ടോളൂ.
അടുക്കള ഫുൾ കാണിക്കുക. അടുക്കള ടൂറ് ലേക്കുട്ടനെ അല്ല, അമ്മച്ചിയുടെ അമ്മച്ചിയുടെ അടുക്കളയാണ്. ഫുൾ നേരത്തെ എടുക്കച്ചാ ക്ലീനാണ്, ഭയങ്കര ക്ലീൻ. ഇവിടെ വന്ന് നിൽക്കണമെന്ന് നോക്കാം. അമ്മച്ചിക്ക് അമ്മച്ചിക്ക് ഒന്നും ഇങ്ങനെ ആക്കില്ല. കപ്പ് സ്ഥലത്ത് ഇരുന്നെങ്കിൽ നമുക്ക് നെഞ്ചുവേദന.
പക്ഷെ ആ ഫ്രിഡ്ജ് മൊത്തം തീടാ നോക്കിയത്.
നോ, സമയം കട്ട് ചെയ്തോ.
ഇത് രണ്ടായിരത്തി ഏഴിൽ പണിത വീടാണ്. രണ്ടായിരത്തി ഏഴിലെടുക്കുക, രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു പെരവാസവരി, പതിനൊന്ന് ഡിസംബർ.
ഇതാണ് പതിനൊന്നിലാണ്. അല്ല ഗൈസ്, ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്ന് പൊളിക്കുവാണ് ഇവിടെ. ഒരാളും കൂടെ അവിടെ കിടപ്പുണ്ട്. കിങ്ങുവിന് തീരെ വയ്യാത്തതുകൊണ്ട് കിങ്ങുവിൻ്റെ ബാക്കിൽ നിന്ന് കുറച്ച് ഇൻഫെക്ഷനും വരുന്നതാണ്. കിങ്ങുവിനെ നമ്മൾ പൂട്ടിയിട്ടേക്കുവാ. പാവം. ആ മാറ്റ നിക്ക് നിക്ക് പറഞ്ഞില്ല ഞാൻ അവിടെ.
അങ്ങനെ പോകാം.
ഗൈസ്, പുള്ളി അച്ഛനും അമ്മയും കൂടെ പൊളിച്ചോണ്ട് വന്ന് ഞാൻ അത് അരിയുവാ ഗൈസ്. എന്താ അച്ഛൻ ഇങ്ങനെ
ഇപ്പോഴേ കരയണ്ട,
കരഞ്ഞില്ല?
ഒരു ഉള്ളി അരിപ്പോഴേ കരയണ്ട.
കണ്ണുള്ളൂ കണ്ണുള്ളൂ മൂത്തതാ. ഞാൻ അരിഞ്ഞ ഞാൻ അരിഞ്ഞ ഈ ഇടക്കൊന്നും തീരത്തില്ലെന്ന് ബോധ്യമായത് കാരണം അച്ഛൻ അച്ഛനറിയാൻ പറഞ്ഞു.
Hi,
Mister Sunimon K S
thank you.
Cake പറയും.
പറഞ്ഞോളൂ.
അടുക്കള പണി എടുക്കുന്ന ആണുങ്ങളെ പറ്റി എന്താണ് പറയാനുള്ളത്?
അടുക്കള പണി എടുക്കുന്ന ആണുങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
അമ്മച്ചി, ഈ വീട്ടിൽ ഏതെങ്കിലും ആണുങ്ങൾ അടുക്കള പണി എടുക്കാറുണ്ടോ?
ഇല്ലല്ലോ.
ഓക്കേ,
ഇതിപ്പോ പക്ഷേ ഞാൻ ഉള്ളി അരിയുന്ന വേഗത കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ പണിയെടുക്കുന്നുണ്ടോ ഇല്ലയോ.
ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ വീട്ടിലുള്ള, ചേച്ചി കൂടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ അവള് മണാലിയിലെ ഗേൾസ് ട്രിപ്പ് പോയേക്കാം. അവളോട് വന്നിട്ട് വേറൊരു വീഡിയോ ചെയ്യാം.
അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി സ്റ്റവ് കത്തിക്കാൻ ലേക്ക് അറിയില്ല കേട്ടോ.
എനിക്കറിയാം സ്റ്റവ് കത്തിക്കാൻ, എനിക്കറിയാം. ആഹാ, അങ്ങനെ പറഞ്ഞാ എനിക്ക് വാശിയാണല്ലോ. എനിക്കറിയാം ഗൈസ് സ്റ്റവ് കത്തിക്കാൻ. കത്തി എന്ത് കത്ത് കണ്ടോ? എനിക്ക് സ്റ്റവ് കത്തിക്കാൻ അറിയാം ഗൈസ്.
നമ്മൾ സാധാരണ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ, നാടൻ വെളിച്ചെണ്ണയിലാണ് ഇരിക്കുന്നത്. ഇസബെല്ലയുടെ വെളിച്ചെണ്ണ, ഞങ്ങളുടെ നാട്ടിലെ വെളിച്ചെണ്ണയാണ്.
സെൽഫിക്ക് പറഞ്ഞില്ല അമ്മച്ചിക്ക് ഒ സി ഡി ആണ്. അവിടെ കിടന്ന ഒരു നാരങ്ങ കുരു വരെ അതേ സെക്കൻഡ് എടുത്തോണ്ട് പോകുന്നു. കാണുന്നില്ല അമ്മച്ചിനെ, പേടിക്കണ്ട. എനിക്ക് പേടിയാ. പക്ഷെ
അല്ല, എന്നാ കൈകൊള്ളൂന്ന് പേടിയല്ലേ?
പക്ഷെ എനിക്ക് ഇടണം, പഠിക്കണ്ടേ?
അതിൻ്റെ കയ്യെ കൂട്ടി പിടിച്ചു എറിയരുത്, എറിഞ്ഞാൽ തെറിക്കും.
എനിക്ക് ഞാൻ വിടാം.
പതുക്കെ തത്തിട്ട് വെച്ചാൽ മതി, അധികം ചൂടായിട്ടില്ല. പതുക്കെ വെക്ക്, ഇട്ടേച്ച് പോരുത്. ആ ചൂടായില്ല.
ഇത്രയും മീൻ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്, ഇത്രയും മിച്ചമുണ്ട്. കൊതി വരുന്നുണ്ടോ ഗൈസ്? ഗൈസ്, ഇത് വറുത്ത് കഴിഞ്ഞു
ഇനി ഇത് മീൻ വറുത്ത് വെച്ചു അതിനകത്തിട്ടോ.
ഗൈസ്. ഇതാണ് നമ്മുടെ മീൻ വറുത്ത് കഴിഞ്ഞ്. ഇനി നമ്മളിത് എന്നിട്ടെന്തോ ഒഴിച്ചേക്കുന്നല്ലേ
ഇനി ഇതൊക്കെ വാരിയിട്.
ഇങ്ങനെ
അല്ല ഇട്ടോ
മസാല
തേങ്ങ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയും കേട്ടോ.
തേങ്ങാപ്പാൽ.
തേങ്ങ എടുക്കണ ചൂടുവെള്ളം എടുക്കാൻ എടുക്കണ പോലെ എടുക്കണം.
ഞങ്ങളുടെ സ്വന്തം വീട്ടിലെ വേപ്പില ഗൈസ്.
നമ്മൾ വീട്ടിലല്ലാത്ത വേപ്പിലൊന്നും എടുക്കില്ല.
ഇതിനകത്തൊരു വെള്ളപ്പാട് പോലെ, കുഴപ്പമില്ല. എന്തോ ഇടണോ?
മുഴുവൻ ഇങ്ങോട്ട് ഇടാനുള്ളത് പോരട്ടെ.
ഇങ്ങനെ ഇങ്ങനല്ലേ
ആ ഊരി ഊരി
ഗൈസ്? വരുന്നില്ല കറക്റ്റ് ലൈറ്റിങ്ങിലൊക്കെ നമുക്ക് കൊതി വരും.
കഴിഞ്ഞിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
പറഞ്ഞോ സ്വിമ്മുന്നേ, പറഞ്ഞോ പറഞ്ഞോ.
ഇനി വേണം. ആ ഇത് ഇനിയിപ്പോൾ നമുക്കിനി ഈ തേങ്ങാപ്പാലിനകത്തും കിടന്ന് ഈ സാധനം വേകണം. ഇനി സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നേരെ അടുപ്പിലേക്ക് വെക്കും. അടുപ്പിൽ വെച്ച്
ഈ ഈ റെസിപ്പി കണ്ടുപിടിച്ച അച്ഛനാണോ അമ്മയാണോ?
ഈ റെസിപ്പി
യൂട്യൂബിൽ കണ്ടുപിടിച്ചേ?
ഫുൾ റെസ്പോൺസിബിലിറ്റിയും സെലിൻ എമ്മയ്ക്കാണ്.
അമ്മ ഇവിടെ മറ്റേ നമ്മുടെ വെച്ചോണ്ടിരുന്ന സെറ്റില്ലേ, അത് അമ്മച്ചി അങ്ങ് വറുത്ത് തുടങ്ങി.
ഇനി അതെടുത്ത് അടുപ്പ് വെച്ചോ.
വീഡിയോ എടുത്തില്ല, ഒന്നൂടെ പറ, ഒന്നൂടെ പറ.
നമ്മൾ ഇത് എല്ലാം സെറ്റാക്കി ഒന്ന് വെന്ത മീനാണ്. എന്നാലും അതിനെ നമ്മൾ ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്നിട്ട് ഇത് നല്ലപോലെ ആ ഗ്രേവി എല്ലാം പിടിക്കണത്. അപ്പം നമ്മൾ മൂടി വെച്ച് പിന്നെ കാണാം.
സുനിമോന്റെ കുറച്ച് ഫൈനൽ ടച്ച് ഇല്ലാതെ എന്ത് അടിപൊളിയല്ലേ?
നമ്മൾ ഈ മീനൊക്കെ വാങ്ങുന്ന തണ്ണീർമുക്കത്തുനിന്നാണ് പറ.
തണ്ണീർമുക്കത്ത് നിന്നാണ്.
ഇത് ഞങ്ങൾ നമ്മൾ തണ്ണീർമുക്കം ബണ്ടില്ലേ, ബണ്ടിൻ്റെ പടിഞ്ഞാറ് സൈഡിൽ ധാരാളം കടകളുണ്ട് മീനിൻ്റെ.
തണ്ണീർമുക്കത്തിന് മാർ
ആ കടകളിൽ നിന്ന് വാങ്ങിച്ചതാണ്.
കായൽ മീനല്ലേ?
കായൽ മീനാണ്. അവർ അവിടെ നിന്ന് ക്ലീനാക്കി തന്നതാണ്. നമ്മളിവിടെ കൊണ്ടുവന്ന് കുറച്ചുകൂടെ വന്ന് ഒന്ന് കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ സ്ഥിരം ഇവിടെ നിന്നാണ്.
നമ്മൾ സ്ഥിരം അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഇനി ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ.
ഇനി നമുക്കൊരു ഞാനൊരു ഷോർട്സ് കൂടി ഇട്ടേക്കാം അവിടെ പോകുന്നേ.
ആ അടുത്തൊരു വീഡിയോ നമുക്ക് ആ സ്ഥല കടകൾ കാണിക്കാം.
മിക്ക ആഴ്ചയും പോകും. നമ്മൾ ഒന്ന് തിളച്ചു, അപ്പോഴേക്ക് നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഗ്രേവി
ഗൈസ്, സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കൊതി വരുന്നുണ്ടാവും ഉറപ്പായിട്ടും.
വിഷമിച്ച്
ശ്ശോ.
വിഷമിച്ച്
എല്ലാവർക്കും ചോറ് കഴിക്കാനൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കറി കൂടെ എടുക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വറുത്ത മീനുണ്ട്. എല്ലാം ടേസ്റ്റ് ചെയ്യുന്നത് അച്ഛനാണ്. അച്ഛാ വാ കഴിക്കാം. അതിനകത്ത് നമുക്ക് ചോറുണ്ട്, വരാല് പൊള്ളിച്ചതല്ലേ അമ്മ, പയറ്, പള്ളത്തി വറുത്തത്, തൈര്. Come on,
എന്റെ പൊന്നെ, ഇത്
moment of truth.
നിന്റെ ചേച്ചി എങ്ങാനും കണ്ടാൽ എന്ത് പറയും?
എനിക്ക് നിക്ക് അച്ഛൻ ആദ്യം കഴിച്ചു നോക്കിയിട്ട് പറയാനുണ്ട്. മൊത്തത്തിൽ ഞാൻ ഉണ്ടാക്കിയതല്ലെങ്കിലും ഞാനല്ലേ കൂടുതൽ, ഞാൻ ആദ്യമായിട്ട് എന്തെങ്കിലും ചെയ്തു തന്നെയല്ലേ. പറ.
അടിപൊളി.
കൊള്ളാം, സാധാരണ ഭാര്യ ഉണ്ടാക്കുന്നേക്കാ കൊള്ളാം.
കൊണ്ട് വെച്ചിട്ട് കൊണ്ട് വെച്ചിട്ട് മതി.
നിക്ക്, അടുത്തതൂടെ കഴിക്കട്ടെ.
ഞാൻ ഒരാൾ പൊളിച്ചോ.
അതെ, ചോറുമായിട്ട് കഴിക്ക്.
ആ സൂപ്പർ.
ഓവർ എക്സ്പ്രഷൻ വേണ്ട, ഉള്ളത് പറ. ഇതുകൂടെ കേട്ട് ചോറിട്ട് മിക്സ് ചെയ്ത് കഴിച്ച് നോക്ക്. അപ്പൊ രണ്ട് അപ്പൊ രണ്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, comment, share, subscribe.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, comment, share, subscribe.